ആരുമില്ലേ?
ആ താത്തയാണോ?
ആ നമ്മളാണോ?
വരി ഇരിക്ക്. എവിടുന്നാ ഇപ്പൊ നിങ്ങൾ വരണത്?
ആ ജ്യേഷ്ഠത്തിന്റെ വീട്ടിൽ നിന്ന് വരികയാണ്.
ഇരിക്ക്. അതെ, ഉം.
ഓള് സ്ഥലത്തില്ല, ഓളെങ്ങോട്ടോ പോ പോയെന്നു.
അത് ശരി, ഇരിക്ക്.
അപ്പൊ ഞാൻ പിന്നെ ഇതേണ്ട് കരുതിയെന്ന് ഓട്ടോറിക്ഷ വരൂലായിരുന്നു.
ഉം. ആ, അവിടെ പൈപ്പിന്റെ പണിയാണേ, റോഡിന്റെ പണിയാ.
അപ്പൊ ഇവിടെ നിർത്തിയിട്ട് ഞാൻ ആ അപ്പൊ ഞാൻ അദ്യം അങ്ങോട്ട് കേറി.
നന്നായുള്ളൂ. എന്നിട്ട് എന്തൊക്കെ വർത്താനം?
പഠിച്ചോനെ, നല്ല വർത്താനം.
മരുമോളുണ്ടോ അവിടെ?
ഓ മരോളുണ്ട് അവിടെ, കുഴപ്പമൊന്നുമില്ല.
ആ,
ഓൻ അടുത്ത ആഴ്ച പോവുക.
പോവാണല്ലേ?
ആ അപ്പോൾ ഓക്കെന്തോ സാധനങ്ങൾ കൊണ്ടുപോകണ്ട്, ഓൻ്റെ മകനെ സാധനങ്ങൾ കൊണ്ടുപോകാണ്ട് എന്ന് പറഞ്ഞു.
ആ ആ, അത് ശരി.
അപ്പോൾ എന്നോടൊന്ന് വരാൻ വേണ്ടി പറഞ്ഞതാ.
ആ,
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഓളില്ല, ഓളെങ്ങോട്ട് പോയെന്നു. പിന്നെ വരാൻ പറഞ്ഞിട്ട് പോന്നു. ഇനി പോനെയും കൂട്ടിയിട്ട് വരണം.
ഇവിടെ ആരുമില്ലേ, ഞാനും എൻ്റെ കുട്ടി തന്നെ ഉള്ളൂ.
പിന്നെ
മൂത്തോട്ടി പണിക്ക് പോയിണു.
ആ
അവിടെ ഒരു വീട്ടിൽ പണിയുണ്ട്, ഒരു അമ്മേനെ അച്ഛനെ നോക്കണേ.
ആ
ഇവിടെ ആരുമില്ല, ഞങ്ങൾ വാലടച്ച് അവിടെ ഇരിക്കും. പിന്നെ എന്തൊക്കെയാ എന്നിട്ട് മരുമോളെങ്ങനെ ഉണ്ട്?
പിന്നെന്താ, കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്.
ആ, അതല്ലേ, ആ, നമുക്കതാ വേണ്ടതേ, നമ്മളെ വീട്ടിലേക്ക് ചേർന്ന് തന്നെ വേണ്ടത്.
നമ്മളെ കുടിക്ക് ചേർന്ന് പോണ കുട്ടിയാണ്. ഓക്കിപ്പോൾ പഠിക്കണമെന്ന് പറയുന്നുണ്ട്, പഠിത്തം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഓൾക്ക് പഠിക്കാൻ ഓനാണെങ്കിൽ പോവും ചെയ്യല്ലോ, പഠിച്ചോട്ടെ.
ആ, അതന്നെ.
ഓളിഷ്ടം അതാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോട്ടെ, അതിനൊന്നും നമുക്ക് യാതൊരു വിരോധവും ഇല്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ബാലക്ഷരം അറിഞ്ഞിരിക്കേണ്ടത് നല്ലതന്നെ.
ആ, ഇപ്പം നല്ലതാണല്ലേ. അപ്പൊ ഓനും ഇവിടെ ഇല്ലല്ലോ, പിന്നെ ഇപ്പം എന്താ?
ആ ഓനും ഓനും പറഞ്ഞു തന്നു പഠിച്ചോട്ടെ എന്ന് പറഞ്ഞു. പിന്നെന്താ വർത്താനം? ആരാണ് ആ വരുന്നത്?
ആ, അത് എൻ്റെ മോളാണ്.
ആ നിങ്ങളിപ്പോൾ പറഞ്ഞ കുട്ടിയോ?
ആ, അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു വയസ്സായ അമ്മേനെ അച്ഛനെ നോക്കുകയാണ്.
ആ ആ
എല്ലാവരും കൂടി പണിയെടുക്കണം, വാടക കൊടുക്കണം, ഒക്കെയും കൂടി ഓനെ കൊണ്ട് താങ്ങില്ലേ.
ആ ആ ആ താത്തപ്പളാ വന്ന്? ആ കുറച്ചേരായി വന്നിട്ട്.
ആ, അതോടെ
മുത്തേ മുത്തേ, വാതിൽ തുറന്നാ.
എന്താ പറയണ്ടേ?
എപ്പോഴേ താത്ത വന്നത്? എന്തൊക്കെയുണ്ട് വർത്തമാനം? ആ അമ്മ പറയാറുണ്ടേ, നിങ്ങൾ ഇടയ്ക്ക് അവിടെ വരലുണ്ടെന്ന് അമ്മ പറയാറുണ്ട്. ഞാനേ അവിടെ ഒരു വീട്ടിൽ പോവാ പണിക്ക്. വയസ്സായൊരു അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ അവരെ നോക്കാൻ പോവാ. മക്കളൊന്നും അടുത്തില്ല. രാത്രി ഞാൻ നിൽക്കും. മക്കളാരെങ്കിലും വരുമ്പോൾ മാത്രമേ ഞാൻ വീട്ടിലേക്ക് വരുള്ളൂ. ഇന്നിപ്പോൾ കുട്ടികളോട് വരാൻ പറഞ്ഞു. ഇവിടെ അമ്മയും കുട്ടിയും തനിച്ചേ ഉള്ളൂ. അതെ, ആ അമ്മ പറഞ്ഞു. ആ അമ്മ വരും. അപ്പോൾ ഭക്ഷണമൊന്നും ഉണ്ടാക്കാനുള്ള നേരം കിട്ടിയിട്ടില്ല. അവിടെ ഭക്ഷണം കൊടുന്നാക്കാൻ വേണ്ടി വന്നതാ. ആയിക്കോട്ടെ, ഇവിടെ അടുത്ത് തന്നെയാണ് കാരണം. അതെ, രാത്രി. ആ ഏ ആ ശരി, പോട്ടെ, അവിടെ ആരുമില്ല. ശരി, ഇല്ല ഞാൻ ഇപ്പോൾ പോവേ. ഞാൻ എന്താ ഇവിടെ ജ്യേഷ്ഠത്തീൻ്റെ വീട്ടിലേക്ക് വന്നാണ്. ഇപ്പം തന്നെ പോകും ഞാൻ. ഭക്ഷണം കഴിച്ചോളീട്ടോ.
ആ
എന്നാൽ ഞാൻ പോവാ കേട്ടോ. പിന്നെ കാണാൻ വരുമ്പോൾ കാണാം. മകൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു അല്ലേ? ആ അമ്മ പറഞ്ഞിരുന്നു എനിക്ക് പിന്നെ വരാൻ പറ്റില്ല, അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വരാനൊന്നും പറ്റില്ല. ഇവിടുന്ന് ഇവരൊക്കെ വന്നോണ്ട് തോന്നണ. ശരി, ആ ആയിക്കോട്ടെ, എന്നാൽ ശരി, എന്നാൽ പിന്നെ കാണാം കേട്ടോ. ശരി, ഞാൻ പോവാ. ഭക്ഷണം എടുത്ത് കഴിച്ചോളൂ ഉണ്ട് കേട്ടോ. ആ
അല്ല, ഇപ്പോൾ ജീവിക്കണ്ടേ? ആ ഓനും വണ്ടി പോണുണ്ട്, എല്ലാവർക്കും കൂടി അങ്ങോട്ട് എത്തണില്ല. അപ്പോൾ അവിടെ ഒരു വയസ്സായ അമ്മേനെ അച്ഛനും നോക്കും, അവിടുന്ന് ശമ്പളമുണ്ട്, അതുകൊണ്ടൊക്കെ ഇങ്ങനെ പോണു.
അല്ല, വെറുതെ ഇരിക്കണേക്കാട്ടിലും നല്ല.
ആ വെറുതെ ഇരിക്കല്ലേ. പിന്നെ ഓളെ കല്യാണമൊന്നും കഴിയാത്തതല്ലേ. അപ്പോൾ ഓള് പഠിക്കും.
കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല.
എന്ത് ചെയ്ത് നേരാവാഞ്ഞിട്ടാ?
നേരെ അവച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ വന്നു, അപ്പോൾ അവൾക്കത് പറ്റിയില്ല. പിന്നെ ഓളെ കൊടുത്താൽ പിന്നെ എന്നെ നോക്കാൻ ആരുമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ വേണ്ട വെച്ചതാണ്. കല്യാണമൊന്നും കഴിഞ്ഞതുമില്ല. അപ്പോൾ ഓള് പണിക്ക് പോകും, വൈകുന്നേരം നമ്മളോട് വരും കിടക്കാൻ. വയസ്സായൊരു അമ്മയും അച്ഛനെയും നോക്കണം, അവർക്ക് വേണ്ടത് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ് പണി, വേറെ പണിയൊന്നുമില്ല. പിന്നെ പിന്നെ വീട് അടുത്തല്ലേ, അതുകൊണ്ട് പോയിക്കോളാൻ പറഞ്ഞിട്ട് പറഞ്ഞയച്ചതാണ്.
ആ കല്യാണത്തിനൊക്കെ നിങ്ങൾ കുട്ടികളൊക്കെ വന്നിരുന്നോ?
ആ ഞാനും കുട്ടികളും വന്നിരുന്നു. ഞാനല്ല, മകനും കുട്ടികളും വന്നു. എനിക്ക് വയ്യല്ലോ നടക്കാൻ.
ആ
അവർ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന് വിവരങ്ങളൊക്കെ പറഞ്ഞു എന്നോട്.
ആ പിന്നെ തിരക്കിൻ്റെ ഉള്ളിലേ ഞാൻ ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ആ ആ കല്യാണമല്ലേ, ഇപ്പോൾ കണ്ടാലിപ്പോൾ നേരല്ലല്ലോ വർത്താനം പറയാനല്ലേ, അത് ശരിയാണ്.
വർത്താനം പറയാം. അതന്നെ അതന്നെ. ആ ഇനിയിപ്പോൾ ഓൻ അടുത്ത ആഴ്ച പോവുകയാണ് ചെക്കനെ.
പിന്നെ എന്തൊക്കെയാ പോവാണ് അതല്ലേ.
ആ പോവുകയായി.
ആ
ഇനിയിപ്പോൾ അധികം ദിവസമൊന്നുമില്ല. എന്തായാലും പടച്ചോൻ പടച്ചോൻ്റെ ഒരു ഇതുകൊണ്ട് നേരത്തെ വന്നപ്പോൾ തന്നെ പെണ്ണും ശരിയായി, കല്യാണവും കഴിഞ്ഞ്.
എന്നാൽ ആ ആ
ഇനിയിപ്പോൾ ഓളെ ചേർത്തിട്ട് വേണം പോവാൻ. ഓൻ പോവുക.
ആ വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, എന്തെങ്കിലും പഠിച്ചാൽ അത് നല്ലതല്ലേ, പഠിക്കാൻ പറഞ്ഞയച്ചോളൂ.
ആ ആ അതെ അതെ. ആ
പിന്നെ വീട്ടിലിപ്പോൾ നിങ്ങളൊക്കെ ഇല്ലേ, ആ പഠിക്കുന്നേ നല്ലത്.
ഉം.
പിന്നെ ഇപ്പം എന്താ, ഞങ്ങളിങ്ങനെ കഴിയുന്നു കുട്ടി.
ഈ താത്താൻ്റെ ഇടയ്ക്ക് പോകുമ്പോൾ ഒക്കെ ഒന്ന് വരും നിങ്ങൾ എന്നെ കാണാനേ.
ആ ഞാൻ വരണ്ടേ, ഞാൻ വരണ്ട്. ഇനിയിപ്പോൾ ഓള് എന്നാ ഉണ്ടാവുകയെന്ന് അറിയില്ല.
ഇവിടെ
ഓളങ്ങോട്ട് പോയണ്ടെന്നാ പറഞ്ഞത്.
അതെ.
ഓൻ്റെ ഓളെ മകന് കുറച്ച് സാധനങ്ങൾ ഇവൻ്റെ അടുത്താ, അപ്പോൾ സാധനങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങോട്ട് വന്നപ്പോൾ ഓളെയും ഓളടുത്ത് ഓളെയും കണ്ടില്ല. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരത്തിണ്ട്, ഓളടുത്ത് പോയി അവിടുന്ന് ചോറും കഴിച്ചിട്ടാണ് പോരുന്നത്.
അതല്ലേ.
ആ
ഞാനിവിടെ ആവണുള്ളൂ. കഞ്ഞി ഞാൻ കുടിക്കുക, ചോറുണ്ണാനൊന്നും വയ്യക്ക്.
ആ ആ
അപ്പോൾ കുട്ടികളായ വിളിക്കുക, കഞ്ഞി കുടിക്കും തന്നെ, വേറെ ഒന്നുമില്ല.
ആ അപ്പം മോള് ഭക്ഷണം കൊടുന്ന് വെച്ചിട്ടുണ്ടല്ലോ.
മരുന്ന് ആ ഓളിവിടെ കൊണ്ടുവന്ന് വെച്ചിണ്ണു.
ആ ആ
അവിടുന്ന് ചോറ് കൊണ്ട് ഇവിടെ വെക്കാനൊന്നും ആരുമില്ല.
എന്താ വർത്താനം? കല്യാണത്തിന് വന്നായിരുന്നു അല്ലേ? ആ കണ്ടില്ലേ? ആ ഞാനന്ന് കണ്ടില്ല, തിരക്കായിരുന്നു. പിന്നെ ഓരോരുത്തർ വരുമ്പോൾ അവിടെയൊക്കെ പോയിക്കണ്ടേ. ആ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ?
ആ ഉണ്ട്.
ഭക്ഷണം കഴിച്ചോ?
ആ ആ ആ അതാ പറിച്ച് ചോറ് വാങ്ങിച്ചപ്പോ വേണ്ട വിചാരിച്ചു.
അതെ, അമ്മയ്ക്ക് കൊടുത്തോ ഭക്ഷണം? ഇല്ല, ഭക്ഷണം കൊടുന്ന് വെച്ചിട്ടല്ലേ ഉള്ളൂ. അതെ, ആ ശരി. പിന്നെന്താ വേറെ എന്താ വർത്താനം?
ഉം, അതെ.
കുളിയൊക്കെ കഴിഞ്ഞോ? ഏ എന്നാ ഞാനങ്ങോട്ട് പോയാലോ?
അല്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണ്ടേ?
നാളേക്ക് പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു വരുന്ന. ഫ്രിഡ്ജിലത്തെ വെള്ളം ഒന്നും വേണ്ടല്ലേ? തണുത്ത വെള്ളം ചെമ്പ് നിർത്താതെ.
അങ്ങനെ പോണു. ഓൻ രാവിലെ പോയതാണ്, വന്നിട്ടില്ല. പിന്നെ വേറെന്താ, ഞാനും ഈ പറഞ്ഞ മാതിരി എവിടെയും എൻ്റെ പോക്കും വരവൊക്കെ കഴിഞ്ഞു.
വേറെന്താ?
ഞാൻ അങ്ങനെ ഇരിക്കും. അതന്നെ കുട്ടികൾ
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ അല്ല, മഴയ്ക്ക് ആ മഴയ്ക്ക് കുറവുണ്ട്.
മഴ കമ്മിയാണ്, അതുകൊണ്ട് പിന്നെ മഴയ്ക്ക് കുറവുണ്ട്.
അമ്മയ്ക്കപ്പം എത്ര മക്കളാ?
എനിക്ക് എനിക്ക് എട്ടാള്.
എട്ട് മക്കളുണ്ടല്ലേ? ആ ഞാൻ ഈ ആംബുലൻസിൽ പോണ കുട്ടി ഇത് മാത്രമേ ഉള്ളൂന്ന്.
ആ എട്ടോ അല്ല അല്ല അല്ല, എട്ടാളുണ്ട്. ആണുങ്ങളൊക്കെ കല്യാണം കഴിച്ചു, അവർ വേറെ പോയി. പിന്നെ ചെറിയൻ്റെ അടുത്തപ്പം ഞാൻ.
ആ
പിന്നെ ഈ കുട്ടി സുഖമില്ലാത്തൊരു കുട്ടിയാണ്. എന്നാലും അവൾ പണിയൊക്കെ എടുക്കും, എല്ലാ പണിയെടുക്കും. പിന്നെ നോക്കിയിരിക്കും ഇവിടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓളെടുത്ത് തരും, അതൊക്കെ ചെയ്യും. പിന്നെ ഇപ്പം ആരും ഇല്ല ഇവിടെ. മരുമോൾ ഒരു പണിക്ക് പോകണുണ്ട്. മരുമോൾക്ക് രണ്ട് കുട്ടികളാണ്, ഒരു പെണ്ണും ആണുമാണ്.
ഉം.
വലിയവളുടെ പഠിപ്പ് കഴിഞ്ഞു, ഇപ്പോൾ വേറെ എന്തിനൊക്കെ എഴുതുന്നുണ്ട്. ചെറിയ സ്കൂളിലേക്ക് പോയിരുന്നു. ഇവിടെ ഇപ്പോൾ വീട്ടിൽ ഞാനും ഇവളെന്നെ ഉള്ളേ. അവരിനി വൈകുന്നേരം അഞ്ച് മണിയാവും. പിന്നെ മകന് വണ്ടി പോവില്ല, ആംബുലൻസിൽ ഡ്രൈവറാണ്. അവന് എപ്പോഴും ഇടയ്ക്ക് പുള്ളി ഇങ്ങോട്ട് ഓടി വരും, എന്നെ നോക്കും, പോവും. അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല. പിന്നെ മകൾ ഇവിടെ പണിക്കും പോണുണ്ടല്ലോ, അവൾ കൂടി ഉണ്ടാവുകൊണ്ട് ഞങ്ങളിങ്ങനെ പോണു.
ഉം.
ഒക്കെ കൂടി ഇല്ല, സ്വന്തം വീടൊന്നല്ല, വാടക വീടാണ്. ഞങ്ങൾ വാടകയും കൊടുക്കണ്ടേ. അങ്ങനെ പോണു. എട്ട് മക്കളുണ്ട്, നാല് മൂന്ന് ആൺമക്കൾ വേറെ പോയി. പിന്നെ രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്തു. അവർക്ക് മരുന്ന് വേണം, ഗുളിക വേണം, എല്ലാം വേണം. എവിടെയും പോകാൻ വയ്യ. പിന്നെ ഇപ്പം ആരാ മൂത്ത ആൺകുട്ടികളാണ് മൂന്നാൾ. അവർ നിലമ്പൂരാണ് അവർ വീട്, പെണ്ണുങ്ങളെ വീട് അവിടെയാണ്.
ഉം.
അവർ കുട്ടികളെ അവിടെ കാണാനൊക്കെ വരും, എല്ലാവരും വരലുണ്ട്, ഒക്കെ കണ്ടു പോവും തന്നെ.
വേറെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. ചെറിയൻ്റെ അടുത്തപ്പം ഞാൻ പിന്നെ മരുന്നായിട്ടും ഗുളികയായിട്ടും പിന്നെ എന്നെ നോക്കിയാൽ മതി, ഈ കുട്ടീനെ നോക്കണ്ടേ. സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ മരുമകളൊരു പണിക്ക് പോകുന്നുണ്ട്, ഒരു ആസ്പത്രീൻ്റെ അതിന് പോകുന്നുണ്ട്. ഓള് വൈകുന്നേരമേ വരുള്ളൂ. വേറെ വിശേഷമൊന്നുമില്ല, അങ്ങനെ പോണു. ഇനി പോകുമ്പോഴൊക്കെ ഇതിനൊന്ന് കയറുങ്ങളേ.
ആ വരണ്ട് വരണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിച്ചോളി, വിശന്നിരിക്കണ്ട.
ഭക്ഷണം ഇല്ല, വിശപ്പില്ല.
ആ
ഞാൻ രാത്രി രാവിലെ കുറച്ച് കഞ്ഞി കുടിച്ചതാണ്. ഇനി ഇത്തിരി കഴിഞ്ഞിട്ടേ കഴിക്കുള്ളേ. അങ്ങനെ എപ്പോഴെപ്പോഴും അമ്മയ്ക്ക് കഴിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ടേ, അതാണ്.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
എന്നാ ഇറങ്ങി എന്നാ പോകുമ്പോൾ ഇതിനൊന്ന് വരും കേട്ടോ.
ആ വരണ്ട്.
മകനോടൊക്കെ അന്വേഷണം പറയാ, കല്യാണത്തിനൊന്നും വരാൻ പറ്റിയില്ല എനിക്ക്, അതാണേ.
ആ പറയാ പറയാ. ആ അത് കുഴപ്പമില്ല അമ്മ, വയ്യാഞ്ഞിട്ടല്ലേ, കുട്ടികളൊക്കെ വന്നല്ലോ.
മരുമകളൊക്കെ കുഴപ്പമില്ലല്ലോ.
അതെ, നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്, ഞമ്മക്ക് ചേർന്ന കുട്ടിയാണ്.
ആ എന്നാ ആ എന്നാൽ ശരി, മകനോട് വിവരം പറയും കേട്ടോ, പറയും.
ആ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇറങ്ങാം.
ആ ഇറങ്ങിക്കോളും എന്നാൽ.
പോട്ടെ മോളെ, പിന്നെ വരണ്ട്.
ആ ആയിക്കോട്ടെ.
ഇപ്പണ്ട് പോയാൽ ഒരു ബസ് ഉണ്ടാകട്ടെ, ആ ബസ്സിനാണ്ട് പോവാ, നേരെ പടിക്കൽ പോയി ഇറങ്ങുകയും ചെയ്യാം.
ആ എന്നാൽ ശരി. ആ പോയിക്കോളൂ.
അല്ലെങ്കിൽ പിന്നെ അമ്പത് റുപ്യ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കും, അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കണം. എന്നാൽ പോയിക്കോളൂ.
എന്നാ പോവാട്ടില്ലേ.
ആ പോയിക്കോളി. പിന്നെ.